അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പൈനാപ്പിൾ ജാമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഓളിൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എൻ്റെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 2 പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കാവേ. അപ്പം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് അതിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ അരച്ചെടുത്ത നല്ലവണ്ണം അരയണമേ, അരിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അടപ്പത്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് നല്ലവണ്ണം തിള വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ അരച്ചെടുത്ത മിക്സ് എന്ന് വെച്ചാൽ ഒരു 3.5 കപ്പോളം ഉണ്ടായിരുന്നു. നമ്മൾ എത്ര കപ്പാണോ ഇത് ജ്യൂസുള്ള അതിൻ്റെ അളവിന് വേണം നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ ഇവിടെ 3.5 കപ്പൊന്നും എടുത്തിട്ടില്ല, പഞ്ചസാര കുറച്ചേ എടുത്തുള്ളൂ, 2-2.5 കപ്പോളം എടുത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നല്ല മധുരമുണ്ട് പൈനാപ്പിളിന്. എന്നിട്ട് നന്നായിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പം അതേക്കെ കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് മാറും. നമുക്കിനി ഇതിലേക്ക് ചെറിയ കറുവപ്പട്ട ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അതിന് ശേഷം ഇങ്ങനെ ഇളക്കി കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ചെറിയ മഞ്ഞ നിറമൊക്കെ വന്നിട്ടില്ലേ, ഇപ്പം ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന ഇതായിട്ടുണ്ട്. അപ്പം അതൊക്കെ അങ്ങ് അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. നന്നായിട്ട് ഇങ്ങനെ കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് അടിയിൽ പിടിക്കത്തില്ല, എന്നാലും നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തു കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ജാമിൻ്റെയൊക്കെ ചെറിയൊരു മണമൊക്കെ ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലവണ്ണം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. പൈനാപ്പിളിൻ്റെ സീസണല്ലേ, അതുകൊണ്ട് നമുക്കിപ്പം മേടിക്കാനും പറ്റും. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഒരു ചെറിയൊരു നാരങ്ങയുടെ ഒരു അരമുറി ചെറിയ ഇച്ചിരി നീരെ ഒഴിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ പഞ്ചസാര അങ്ങ് കട്ട ഇതാകത്തില്ലയോ നമ്മളിതാകുമ്പോൾ, അതൊന്ന് മെൽറ്റാകാനും വേണ്ടി ഈ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. ഒത്തിരി ഒഴിക്കല്ല, അപ്പം പുളിപ്പ് വരും, അപ്പം മധുരത്തിന് വ്യത്യാസവും വരും. നന്നായിട്ട് ഇളക്കി. അപ്പം എൻ്റെ ജാം അങ്ങ് നല്ല ഒരുമാതിരി കുറുകിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കുറുകുകയും ചെയ്യല്ലേ, എന്നൊരാവശ്യം ഇതായിട്ടിരിക്കണം. തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇതാകും. ഒത്തിരി കുറുകി കഴിഞ്ഞാൽ നമ്മൾ ബ്രെഡിലും ഒന്നും തേക്കാൻ പറ്റാത്തൊരു ഇതായി പോകും. ഒരുമാതിരി ഒരു നമ്മുടെ ജാമിൻ്റെ ഒരു പരുവുണ്ട്, ആ ഒരു രീതിയാക്കണം. ആ കുറുകി വരുമ്പോൾ നമുക്ക് സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെക്കാം. ഒന്നുകൂടെ ഒന്ന് കുറുകട്ടെ, എന്നിട്ട് നമുക്കിത് വാങ്ങാം.
അപ്പം ഇത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനിത് വാങ്ങി വെക്കുകയാണ്. ഒരു 2 മണിക്കൂർ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് നല്ല രീതിക്ക് തണുത്തിരിക്കും. നമുക്ക് ഏതെങ്കിലും ഉണങ്ങിയ നല്ല ഈർപ്പമില്ലാത്ത കുപ്പിയിൽ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഞാൻ ഈ കറുവപ്പട്ട എടുത്ത് മാറ്റിയിട്ടുണ്ട് തണുക്കാൻ വെച്ച്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാൻ കുപ്പിയിൽ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ എടുത്ത് വെച്ച് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച ഒരു 3 മാസത്തോളം ഇരിക്കും. പക്ഷെ എൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കത്തില്ല. എൻ്റെ മക്കൾ 3 മാസമൊന്നും വെക്കത്തില്ല, അതിന് മുമ്പ് അവർ തീർക്കും ഇത്. അപ്പോൾ ഇതുപോലെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ പൈനാപ്പിളിൻ്റെ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ വലിയ വിലയൊന്നും കൊടുത്ത് വാങ്ങണ്ടല്ലോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിന് കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കും നല്ലതല്ലേ. ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ബ്രെഡിലോ ചപ്പാത്തിയിലോ ഒക്കെ ഇവർക്ക് തേച്ച് കൊടുക്കാം. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.